കുഞ്ഞുണ്ണി കുഞ്ഞി കുഞ്ഞി
ഇന്ന് ഒരാൾ പണി മാറ്റി വരുമ്പോ കൊണ്ടുവന്നതാണ് കേട്ടോ പൂള. പൂളിയും കൊണ്ടുവന്നിട്ടുണ്ട്, മുട്ടയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് പൂളിയും മുട്ടയും വെച്ചിട്ട് ഒരു ഐറ്റാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പൊ ഞാന് ചോറിന് അരിയടുപ്പത്തിട്ടിട്ട് ചോറ് വേവാറായി. അതായി കഴിയുമ്പോഴേക്ക് മതി. ഇത് നേരേക്കുക.
ഒരു പാത്രം എടുക്ക്, ഒരു പാത്രം എടുക്ക്, ഒരു പാത്രം എടുക്ക്.
ഏ
കുഞ്ഞി എന്താ വേണ്ട? കുട്ടിക്ക് വേണോ? വേണോ? കപ്പ വേണോ? ഓ തരാല, ശരിയാ. ഓ വെള്ളത്തൊക്കെ നിർത്തിട്ടല്ലേ?
ഇത് കളയട്ടെ,
ആയി കള കളഞ്ഞിട്ടോ കളഞ്ഞിട്ടോ. അതിന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ സമ്മതിച്ചാലല്ലേ? ഏ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ സമ്മതിച്ചാലല്ലേ? ഒന്ന് മാറിന്ന, ഒന്ന് മാറിന്ന, അങ്ങോട്ട് മാറിന്ന, പിടിച്ചേ. എന്താണ് ഈ ചെറുക്കൻ കാണിക്കുന്നത് ദൈവേ? ഏ ആന്ന്
നുറുക്കി കഴിഞ്ഞോ?
ഇത് നുറുക്കി കഴിഞ്ഞു. ഇതെന്താ എന്നാ എന്താ ചെയ്തോ?
ഏ
ഇത് നുറുക്കി കഴിഞ്ഞു.
അടുപ്പത്ത് വെക്കാനേ.
വെച്ചോ.
സത്യം പറയാലോ, അടുക്കളയത്തെ പണിയില്ലേ, പണി മാതിരി ചൂട് ഇപ്രാവശ്യമാ തോന്നുന്നുണ്ട് ഇത്ര ചൂട്. കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും ചൂടാണ് ഇക്കൊല്ലം. നമുക്ക് കുറച്ച് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം കേട്ടോ.
അത് രാവിലെയൊക്കെ ഇനി രാവിലെയൊക്കെയാ.
ഏ കളിയാക്കിയതാണല്ലേ?
പിന്നെ കൈ മാറ്റ് ശേടാ. ആ അങ്ങോട്ട് കൈ അങ്ങോട്ട് മാറി നെയ്യ്.
ദേഷ്യപ്പെട്ട് നോക്ക്
ആ അങ്ങോട്ട് അത്
അച്ചുട്ടിയേ.
കപ്പ മൂക്കാത്ത കപ്പ പോലെ ഉണ്ടല്ലോ തിന്നുമ്പോ അല്ലേ?
ഉം ഇത് കഴുകിയെടുക്കട്ടെ കേട്ടോ നല്ലപോലെ.
തീരെ പൊടി തോന്നില്ല.
ഉം പൂള അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം എന്താ സൂര്യ വണ്ടി ഓടിക്ക്? അതാണ്
അതാണ് കാണാത്ത സാധനങ്ങളാണ്.
ഇത് ഇതെങ്ങനെ അരിയുണ്ട്?
ഉം
എങ്ങനെ അരിയുണ്ട്?
അത് ചെറു ചെറുതാക്കി അരിയും. ഞാൻ അരിയണോ?
നീളത്തിൽ അരിയണോ ചെറുതാക്കിയിട്ട് അരിയണോ നോക്കണേ.
നീളത്തിൽ നീളത്തിലേക്ക് വാട്ടാൻ സൗകര്യത്തിന് ഞാൻ ഉള്ളിയൊക്കെ നേരേക്ക് തരാം.
ഉള്ളി നേരാക്കാന്നല്ല, ഉള്ളിയൊക്കെ നേരാക്കി കഴിഞ്ഞാ
സുകന്യക്ക് വെളുത്തുള്ളി, പച്ചമുളക്,
അതൊക്കെ ഉണ്ട്.
ഇഞ്ചി. പൂള അടച്ചു വെച്ച് വേവിക്കാൻ പാടില്ല അത്രേ.
വേണ്ട, തുറന്നു വെച്ച് ചോദിച്ചോ. എന്താ ആർക്കാ പ്രശ്നം?
രണ്ടാൾമാടെ എന്നെ തള്ളാൻ നിക്കട്ടാ.
ഛേ, ഇതിന് മൂർച്ചം പോയിട്ട്.
എന്നിട്ടേ.
നല്ല വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം കുടി എത്ര കുടിക്കാൻ പറ്റും അത്ര കുടി. നമ്മളൊക്കെ ഇവിടെ ഇപ്പൊ കറിയൊക്കെ വെച്ചാലും ആർക്കും കറി വേണ്ട കേട്ടോ. മോരൊഴിച്ചിട്ട് കഞ്ഞി കുടിക്കന്നെ പണി. ആകെ ആൾക്കാർ എല്ലാവർക്കും മോര വേണ്ട. മോര് ഒഴിക്കുക, ഉള്ളി ചതയ്ക്കുക, കഞ്ഞി കുടിക്കുക. ഹാ എന്താ സ്വർഗം എന്നറിയോ. പക്ഷെ ഏട്ടന് പറ്റില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ കൊതി പിടിപ്പിക്കുക. ഏട്ടന് ചുമ ചെയ്തും കൊണ്ട് തൈര് പാല് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. പൊന്നൂസ് വിളിക്കണടി സുകന്യേ.
വിളി കേക്കൊന്നങ്ങടേ.
അമ്മ ഞാനും ഉണ്ട് പറയണു.
ആ
ഒരു കടി കടിച്ച, ഒരു കടി കടിച്ച.
കടിച്ചോ? നല്ല കടിയുണ്ടോ?
ഇവിടെ നിന്നില്ലേ ഓരോരുത്തർക്കും ഓരോന്ന് തിന്നാൻ തോന്നുന്നു കേട്ടോ.
എന്താണ്
സുകന്യക്ക് സമൂസ തിന്നാൻ തോന്നുന്നുണ്ട്, എനിക്ക് പപ്സ് കഴിക്കാൻ തോന്നുന്നുണ്ട്.
ആ ഞാനിന്ന് അവിടെ ബസ് കാത്തിക്കുമ്പോണ്ട് അവർ ചൂടോടെ ഉണ്ടാക്കണു
ഏ ഏട്ടൻ്റെ അടുത്ത് പറയുമ്പോ ഏട്ടൻ പറയാ നാളെ വാങ്ങാൻ പറ്റുള്ളൂ, നോമ്പ് സമയമായതും കൊണ്ട് വേഗം വേഗം തട്ടുകടയിൽ ഉണ്ടാക്കണതൊക്കെ വേഗം വേഗം കഴിയണാണ്.
തിന്നാ.
അപ്പൊ
സമൂസ. എങ്ങനെ അവരുണ്ടാക്കി വെക്കണ ഇങ്ങനെ.
സമൂസ ഞാൻ ഉണ്ടാക്കി തരാം സുകന്യെ. ചിക്കൻ സമൂസ വേണോ?
എന്താ ചെയ്യണ്ടേ?
വെജിറ്റബിൾ സമയോ?
എന്താ ചെയ്യണ്ടത്? ഇത് അരിയുള്ളതാ, അത് അരിയുള്ള പറയണ്ടേ?
ആ വെജിറ്റബിൾ വേണോ സുകന്യെ? നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ലാണ്ടത് എന്തൊക്കെ അരിയേണ്ടതില്?
ചിക്കനാ വേണ്ടത്, വെജിറ്റബിളാ വേണ്ടത്?
ഇഞ്ചി അരിയണ ചെറുതാക്ക്.
ഇഞ്ചി വേണം. ഉം.
ഇഞ്ചി ഇങ്ങനെ ഇടാനുള്ള അതോ ചാച്ചിടാനുള്ള?
ചെറു ചെറു ചെറുതാക്കി അരിയോളി. എത്ര പൊടി പൊടിയൊക്കെ അരിയാൻ പറ്റും അത്ര പൊടി പൊടി.
എനിക്കറിയാം അങ്ങനെ.
പാവം എന്താ എങ്ങനെ പറയാ
ചെറുക്കാ ഒന്നിട്ട് വിട്ടേക്ക്, ഒന്നിട്ട് വിട്ടേക്ക്.
ചെറുക്കാ പച്ചമുളക് ചെറുക്കാണ് മാറക്കുട്ടി. അതാ പോണു. ഇതെങ്ങടാ പോണു? അവിടെയാണോ മറ്റേ പമ്പ്? ചെറുതാണ് നോക്കണത്.
സുകന്യ കെട്ടിവൻ പെട്രോൾ പമ്പിൽ ഡീസൽ അടിക്കാൻ പോയി.
പെട്രോൾ പമ്പ് ഡീസലുണ്ട്. പെട്രോൾ
സംശയം.
ഡീസൽ ഇടില്ല പെട്രോൾ പമ്പില്.
ബൈക്ക്, അവന്റെ ബൈക്കിൽ ഡീസലാണ് അടിക്കുക.
അതിന്റെ ബൈക്കിൽ പെട്രോൾ.
ഞാനതാ പറഞ്ഞത്. എന്താ ഇപ്പൊ ഇത് കഥ? അതിൽ മുങ്ങി തപ്പൂല്ലോ ഇപ്പൊ.
എന്താ അത്?
രണ്ടു മണി കുരുമുളക് അതിൽ കുത്തരി സുകന്യ.
ഉണ്ണി, എന്താ?
തിന്നാൻ തരണോ? തിന്നാൻ തരണമെങ്കിൽ ഇനിയും കൂവ്, എന്നാലേ തരുള്ളൂ. എന്നെ വിളിക്ക്, എന്നാലേ ഞാൻ തരുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ തരില്ല നിനക്ക് തിന്നാൻ. ഏ ചാത്തപ്പ കൂക്ക്, ഇല്ലെങ്കിൽ തിന്നാൻ തരില്ലെന്ന്. ആ കുറുകുറുന്നല്ല തരില്ല ഞാന്.
ഏതൊക്കെ സാധനം?
എന്താ അത്? ഇടിമുട്ടിയോ? എന്തിന്?
അതായിരിക്കണം അമ്മയുടെ മുകളിലേ ഒരു ഒരു ഇടിമുട്ടിയതായിരിക്കണു.
കുരുമുളക് പൊടിക്കാൻ.
കോഴി ബ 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 ബ.
ഏയ് അപ്പോ
എന്നിട്ട് ചാത്തപ്പ എവിടെ? വെള്ള ചാത്തപ്പ ബാടാ. എന്നാ മറ്റോരെ എവിടെ? എന്നാ ബ ബ ബ ബ ബ ബ മക്കളെ ബാ.
ഈ താഴത്തേക്ക് വീഴുപ്പോ.
എവിടെയിട്ട് വേറൊരു ആകെ ബിരയുള്ളു, ബാക്കിയുള്ളവരെവിടെ?
അതാ ആ
എന്നാ ബ ബ ബ ബ ബ
ആ ഇനിയിപ്പോ ആരെ തിന്നാൻ സമ്മതിക്കില്ല.
ബാ
അതാ പോണു, അതാ പോണു, അതാ പോണു, അതാ പോണു.
എന്നാ ബാ. വാണ്ട ഉണ്ണി, വാണ്ട ഉണ്ണി, ആ കുട്ടികൾ കഴിച്ചോട്ടെ, ഞങ്ങള് പാവങ്ങളെ. അത് അത് കഴിഞ്ഞ കൂട്ടുകേറി ഇവിടെ.
അവിടക്ക്
നമ്മളിത് നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയട്ടെ.
അവിടക്ക്. ഏയ് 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 നോക്കി നോക്കൂ.
മസാലയൊക്കെ മാറ്റി. അതാ അതാ മുളക്.
ആ നിക്ക്, ആ നിക്ക് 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 കുട്ടി.
ഇപ്പൊ
പഠിക്കട്ടെ പഠിക്കട്ടെ. ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതിനൊക്കെ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. സുകന്യയുടെ തലയിൽ തേക്കുന്ന എണ്ണ,
കിച്ചപ്പ
സുകന്യയുടെ തലയിൽ തേക്കുന്ന എണ്ണയൊന്നുമല്ല കേട്ടോ. ഓ
സുന്യ മണ്ണെണ്ണല്ലേ അതല്ലേ തേക്കുക?
അല്ല, ഞാൻ തേച്ചിരുന്നത് നല്ല വെളിച്ചെണ്ണ പാരഷൂട്ടാണ്.
ഞാൻ കാച്ചി എണ്ണ തേക്കുക, അവള് പാരഷൂട്ടാ തേക്കുക, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഇതാ നമ്മള് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ എണ്ണ ചൂടായപ്പോ. പിന്നെ കുട്ടികൾക്ക് ചെറിയവർക്കില്ലേ ആദ്യം തന്നെ നമ്മള് പൂള പുഴുങ്ങിയപ്പോ തന്നെ ഇട്ട് കൊടുത്തു, അവർക്ക് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തു എന്ന് പറയുന്നത് അവർക്ക് കൊടുത്തു. കാരണം എന്താ വെച്ചാൽ അവർക്ക് എരിവും ഇതൊന്നും പറ്റില്ലല്ലോ, അപ്പൊ അവർക്ക് നേരത്തെ കൊടുത്തു.
അവരെന്താ കോഴികളോ?
സുകന്യ ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ ഇത് ഇട്ട് കൊടുത്തു എന്ന് പറയുമ്പോ അങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞതാ. ഒക്കെ എന്റെ കുട്ടികളാണ്, ഞാൻ അങ്ങനെയൊക്കെ പറയും.
സുകന്യ ഞാൻ തെറ്റിദ്ധരിച്ചാലോ? അല്ലെ സുകന്യ?
ഓ
ഞാനല്ല പറഞ്ഞത്. എന്താ?
ഏട്ടോ ആ മുട്ടയൊന്ന് പൊട്ടിക്കേ.
കൊണ്ടുവാ.
എന്താ ഈ അനിയേട്ട ഇങ്ങനെ ഉള്ളി നുറുക്കിക്കണത്? ഇതെപ്പോഴേക്ക് വാടിക്കിട്ടേട്ടാ?
എന്താണ് ഞാൻ എങ്ങനെ വേണ്ടതെന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ ചെയ്താ മതി.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത്?
ഇതാ നമ്മള് ഉപ്പിട്ട് കൊടുക്കണ്ട് കേട്ടോ.
വാക്കാനുള്ള പരുവത്തിലാക്കിയാണ് പറഞ്ഞത്.
കാരണം ഏട്ടൻ വലിയ വലിയ ഇതാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഉപ്പിട്ട് കൊടുക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ഏട്ടനെ പറയണ്ടേ, പണി മാറ്റി വന്ന് ചെയ്തു തരുന്നതും പോരാ, ഇങ്ങനെ പറയുകയും ചെയ്യാ വിചാരിക്കില്ല ഏട്ടാ.
ഉം.
സാരല്ലേട്ടാ,
തോട് ഫുള്ള് പൊട്ടി.
ഒന്നും പറയാണ്ട് മിണ്ടാതെയും പറയാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് രസം ഉണ്ടാവുക.
പറഞ്ഞോ പറഞ്ഞോ. ലൈറ്റോ
കിച്ചുവിനെ വിളി, എവിടെ പോയി പൊന്നൂസിനെ നോക്ക്. കിച്ചു അതാ പൊന്നൂസിന് എന്താ പൂള കൊടുക്കണ്ടോ? പോയോക്ക് പോയോക്ക്. ദാ ഉള്ളി വാടി വന്നിട്ടുണ്ട്. നമ്മള് പച്ചമുളക് ഇട്ട് കൊടുക്കണ്ട്. ഞാൻ പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പോ ഇടേണ്ടതാണ് കേട്ടോ. ഞാനപ്പോ ഇട്ട് കൊടുത്തില്ല, മറന്നുപോയി.
മുട്ട അങ്ങനെ പോരെ?
ഉം മതി. ഇതിക്ക് ഒരു തക്കാളിയില്ലേ, തക്കാളി ഇട്ട് കൊടുക്കണ്ടേ.
പൊന്നു ചീ ചിരിച്ചിട്ടിങ്ങനെ വരുന്നുണ്ട്, ചിരിച്ചിട്ടിങ്ങനെ വരുന്നുണ്ട്
കുരുമുളക് പൊടിഞ്ഞില്ലേ സുകന്യേ?
കേട്ടാ.
ഏ
ആ ആ
അതാ അതാ.
അതാണ്ട് വലിച്ചറിഞ്ഞു.
കറിവേപ്പിന്റെ ഇല ഇല്ലല്ലോ. ഈ ചൂടത്ത് കറിവേപ്പിന്റെ ഇല ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കടയിൽ നിന്ന് വാങ്ങണ കറിവേപ്പിന്റെ ഇല ഇടണം. പക്ഷെ കടയിൽ നിന്ന് വാങ്ങണ കറിവേപ്പിന്റെ ഇല നമ്മളിവിടെ ഉപയോഗി ഉപയോഗിക്കാറില്ല. അധികം നമുക്ക് അടുത്ത വീട്ടിൽ നിന്നും ഒക്കെ കിട്ടണതല്ലേ. നമ്മ
പൊന്നു നോക്കിയോക്ക്, പാപ്പാണ് കറിവേപ്പില അവിടെ ഉണ്ട്, അവിടെ ഉണ്ടേ.
അത് ഉണങ്ങിപ്പോയേ
അത് ഉണങ്ങിപ്പോയി.
അയ്യോ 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 അയ്യോ.
എത്ര വേഗ.
ഞാൻ എന്നാ കുട്ടി ഇതേ പൊക്കോ, ഇതേ പൊക്കോ, ഇതേ പൊക്കോ, ഞാൻ പിടിച്ചിട്ടേ ഇല്ല.
പിന്നെതാ നമ്മള് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങോട്ട് പൊക്കോ.
മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞപ്പൊടി, ഇത്രയും പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളതിൽ നേരത്തെ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനതാണ് പിന്നെ ഉപ്പിടുന്നത് കാണിക്കാൻ. മുട്ട ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. പതപ്പിച്ചെടുത്തക്കണല്ലോ,
ആന്ന് ഉടയൻ, ഇനി ഉടഞ്ഞില്ല എന്ന് പറയുന്നില്ല, മുട്ട ഉടഞ്ഞില്ല എന്ന് പറയാൻ പാടില്ലല്ലോ.
അതിനെ കുറ്റം പറയരുത്, അതുകൊണ്ടില്ല.
പതപ്പിച്ചെടുത്തക്കണല്ലോ അല്ലേ പറയാം.
കുറ്റം പറയരുത്,
ഏ
അച്ഛനെ കുറ്റം പറയരുത്.
എന്നെ കുറ്റം പറയാൻ പാടില്ലല്ലേ അമ്മു.
അച്ഛൻ ആരാ അമ്മ കുറ്റം പറയാ? അച്ഛൻ നല്ലതല്ലേ.
അങ്ങോട്ട് മുട്ടയും കൂടി ആയിട്ട് നേരാക്കുന്നത്.
ദാ കണ്ടില്ലേ, ഇനി നമ്മൾ ഇതിക്കില്ലേ ഈ വേവിച്ച് വെച്ച പൂളല്ലേ, പൂളിട്ട് കൊടുക്കണ്ട കേട്ടാ.
ഉടഞ്ഞിട്ടുണ്ട് പൂള.
കുത്തി ഉടയ്ക്കണതില് പൂള കമ്മിയായി. എന്താ ഏട്ടാ കുറച്ച് വാങ്ങിയത്?
ആ ഇല്ല, പൂള ഒന്നര കിലോ വാങ്ങിയതാണ്.
ഒന്നര കിലോ. കുട്ടികൾക്ക് കുറച്ച് കൊടുത്തു കേട്ടോ ആദ്യം തന്നെ.
ആ അതന്നെ. പിന്നെ ഇപ്പൊ ഇതിൽ എത്ര ഉണ്ടാവും?
എന്താ വെച്ചാ പൂ കാരണം നീ ഇതാ ഏ വേണ്ട, ഇതാ ഇതേപോലെ നല്ല പോലെ കുത്തിങ്ങനെ ഉടച്ചു കൊടുക്കണ്ട്.
കയ്യിൽ വേണോ? കയ്യിൽ വേണോ? ആ സംഭവം ഉടയണേനാണ് അപ്പൊ അല്ലേ?
ഉം ഉം പൂള കിട്ടുമ്പോ എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി വെക്ക് കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്.
ഉം മറ്റേ എന്താണ് കപ്പ ബിരിയാണി മാതിരി.
നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഉം.
അത് മുട്ട ബിരിയാണി, മുട്ട ബിരിയാണിയാ.
മുട്ട ബിരിയാണി, കപ്പ മുട്ട കപ്പ മുട്ട ബിരിയാണി,
ഉം അല്ല, അതുപോലെ വേറെ ടേസ്റ്റാണ് ഇതിന് അറിയാം, അല്ലാണ്ട് മുട്ട ബിരിയാണി അല്ല.
ഏ
കപ്പ ബിരിയാണി പറഞ്ഞപ്പോ അമ്മ മുട്ട ബിരിയാണി എന്ന് അല്ല അമ്മ.
കപ്പ മുട്ട ബിരിയാണി.
ഉം
നിക്കട്ടോ, ഇത് നല്ലപോലെ ഉടച്ചു കൊടുക്കുന്നുണ്ട്.
ഉടച്ചോ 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 കുത്തി ഉടച്ചോ.
ഇതാ കുരുമുളകിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക വെച്ചാ സൂപ്പർ ആവും കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ കറിവേപ്പിൻ്റെ ഇല ഇല്ല. ഇപ്പൊ ഉള്ളതും കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഉള്ളതും കൊണ്ട് അടിപൊളി. കണ്ട,
എന്താച്ചു
ഉള്ളി നുറുക്കിയിട്ട് തിന്നാനാത്രേ.
അതില് പച്ചുള്ളി ഇങ്ങനെ.
അങ്ങനെയല്ല അച്ഛാ, നിങ്ങൾ വട്ടത്തിലാ പറഞ്ഞത്.
ഉണ്ടല്ലോ, ഇനി എന്താണ്?
എന്നാ വേണ്ട, ഉപ്പ് വേണ്ട. ഓ
എന്റെ പേരെന്തായിരുന്നു?
ഏ
കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി അല്ല മുട്ട മുട്ട ബിരിയാണി.
അല്ല, മുട്ട ബിരിയാണി.
അതിന് ചോറില്ലേ?
ഉം
ചോറില്ലേ വേണ്ടത്?
അത് കപ്പയെന്നുള്ളു.
പരത്തിക്കോ പരത്തിക്കോ, എന്നാ ചൂട് കയറും വേഗം.
ഉം ഉം
ഇനി പൂജ ചെയ്യട്ടെ?
ഏ
അല്ല പൂജ ഉള്ളിട്ട് കൊടുക്കട്ടെ.
ഓ
എന്തൊക്കെയാ വായിൽ വരുന്നത് ദേവി,
ആരാ നിങ്ങള് പൂജ ചെയ്യുന്നത്?
അറിയാണ്ട് വന്നതാണ് ഞാൻ, അങ്ങനെയൊന്നല്ല ഉദ്ദേശിച്ചത്.
പൂജ കിട്ടിയെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ.
ഇത് കുറച്ചിടും. അതവിടെ ഏട്ട കൊണ്ടുവന്നിട്ട്
ഇത് കപ്പയാണ് മുത്തേ, എന്റെ കുട്ടിക്ക് പറ്റില്ല ഇത്, ഇത് കുട്ടിക്ക് പറ്റില്ല.
ഞാന് ഞാൻ ഈ ചോറും ചെമ്പൊന്നെടുത്ത് മാറ്റിയേക്കട്ടെ, എന്നിട്ട് വരട്ടെ ഏട്ടാ.
ഉം
മാറ് മാറ്.
ഓ ഇത് സംഭവം അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഏ
ഉം ഉഷാർ.
ഉഷാർ, thank you.
ഉം ഉഷാർ. ഉം
ഓ ബിസ്ക്കറ്റോ? ഇതായിരിക്കണം ഇതായിരിക്കണം.
എന്തേ ഇത് കപ്പയാണ് മുത്ത, എന്റെ കുട്ടിക്ക് പറ്റില്ലതേ.
സുകന്യ കഴിച്ചോക്കടി.
കഴിച്ചൊക്കെ സുഖന്നെ സംഭവം കിട്ടും ഐറ്റാണ്ടാ. എന്താ മുത്തിന് വേണ്ടേ?
വിശന്ന് വരണതൊക്കെ
എന്താ എന്റെ കുട്ടിക്ക് വേണ്ടേ?
വിശന്ന് വരുന്നവർക്ക് തിന്നാണോ?
വഴി എടുത്ത് വയ്ക്കാം.
ആ സാധനം ഇല്ല, എരിവുള്ളതാ.
ഇത് ഞാനില്ലേ തട്ടുകടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട് ഏട്ടൻ കൊണ്ടുവന്നിട്ട്.
ഉം
ഉം
സംഭവം ഉഷാറായിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി വെക്ക് കേട്ടോ. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക്
ഇത് കപ്പ ബിരിയാണിയുടെ വേറെ ടേസ്റ്റാ.
ഉം അത് ഞാൻ പറഞ്ഞ കപ്പില്.
ഉം അടിപൊളി കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടായിടി.
ഉം
വെറുതെ കൈ കൊടുക്ക്,
ഞാൻ ചട്ടി തുടയ്ക്കാൻ പോവാ. ആരെങ്കിലും ഉണ്ടോ അതേപോലെ?
കപ്പ കഴുകിയിട്ടൊന്ന് കൊടുത്തേക്ക്.
കഴിയാന്നല്ലോ ഒക്കെ അടങ്ങിട്ടു.
ഏട്ടാ
ഉം
ചട്ടി സുനെ ചട്ടി വേണോ?
ഉം.
കപ്പയാണ് ഇത് എരിയണ ഇപ്പൊ കരച്ചിലും വിളി കേക്കട്ടാ. എന്റെ കുട്ടിയെ തിന്നു കഴിഞ്ഞാൽ പുലിവാലാവും.
അമ്മുട്ടിയെ
ഉം.
ആ
ഇപ്പൊ ചെറിയൊരു എന്താ അവർക്ക് ഇത് മുളകൊക്കെ ഇടുന്നതിന്റെ മുമ്പ് ഞാൻ വേവിച്ചപ്പോ കൊടുത്തിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അവരെ വിളിക്കാത്തത്.
അത് നന്നായുള്ളൂ, അത് നന്നായുള്ളൂ അറിയും.
ഏ ഇതില് കുറച്ച് കുരുമുളകൊക്കെ ഇട്ടുകൊണ്ട് എരിവൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ
ഉം തിന്നുണ്ടല്ലോ
ഉം.
എന്റെ കുട്ടിക്ക് എരിവൊന്നും പ്രശ്നമില്ലേ.
തിന്നോ.
അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കി നോക്കിയിട്ട്
ഇന്ന് നമുക്ക് ആ അമ്മ തരാം.
സംഭവം അടിപൊളി കേട്ടോ, ഉണ്ടാക്കിക്കോളൂ, മുതലാവും. അടിപൊളിയാ.
കൊറേ വേണം ഉണ്ടാക്കി.
ഉം
സംഭവം
നല്ല സ്വയംഭ സാധനം. ഉം.
സ്വയം സ്വയംഭ സാധനം.
കൂട്ടിയാൻ അടിച്ച
നമുക്ക്
എന്തായാലും ഇത് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്തായാലും ഇഷ്ടാവും, അടിപൊളിയാണ്. അപ്പൊ
ഇത് ബാക്കി വന്നല്ല ക്യാമറമാനെ വെച്ചിരിക്കാണ് കേട്ടോ, ആ സംഭവം അതാണ്.
പാവം.
ബാക്കി വന്നല്ല ക്യാമറാമാൻ വെച്ചൊക്കെയാണ്. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ആലോചിച്ച് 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 അന്തം വിടുക നല്ലോണം പറയുന്നത് മാത്രല്ലേ. അപ്പൊ നാളെ കാണാം.
അതല്ല കേട്ടോ, എന്താ.